അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്ക് സുഖമാണ്. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഫുഡൊക്കെ കഴിച്ചാൽ? ഞാൻ കഴിച്ചില്ല, മക്കൾ ഉപ്പയും കഴിക്കുകയാണ്. ഇവിടെ ചോറ് വെച്ചിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി. മക്കൾ വരില്ല, കാരണം ഉപ്പേന്റെ അടുത്തിരുന്നാണ് മക്കൾ ആദ്യമേ ഇവിടെ വന്നതിന് ശേഷം താമസമായപ്പോഴേ ഫുഡ് കഴിക്കണത്, അറിയാലോ നിങ്ങൾക്ക്. പിന്നെ കുറ്റം പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടാ, നല്ലവരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയണം. കുറച്ച് അറിവ് പഠിച്ച് എന്ന നിലയ്ക്കൊരു അഹങ്കാരത്തോടുകൂടിയും പറയണമല്ല. ഇസ്ലാമിന്റെ നിയമപ്രകാരം നമ്മൾ കുറച്ച് പേര് ഉള്ള അറിവിൽ ജീവിക്കുന്നുണ്ട്. പിന്നെ നല്ല പഠിച്ചാലും പഠിച്ചാലും തീരാത്ത ഇതാണ് ദീൻ, ഇസ്ലാം കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു സെക്കൻഡ്. പിന്നെ എല്ലാവരും റാഹത്തായിട്ടിരിക്കുകയല്ലേ? പിന്നെ എന്താണ്, ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിൽ എന്തായാലും അൽഹംദുലില്ലാ ചെറിയൊരു വിഹിതമെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കഴിവിന്റെ പരമാവധി സഹായിക്കണം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഇസ്ലാമിൽപ്പെട്ട സ്ത്രീകൾ പല രീതിയിൽ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. ചിലർ ഷോൾ ഉപയോഗിക്കും, ഉപയോഗിക്കില്ല. നമ്മളെ ഇസ്ലാം ആർക്കെങ്ങനെ വേണോ നടക്കാം, അതൊക്കെ അവരെ വ്യക്തിത്വമാണ്. ഞാനൊരൊറ്റ കാര്യം പറയാനുണ്ട്. എന്റെ മോൻ ഏപ്രിൽ 14-ാം തീയതി ഒരു 3/4 ഇട്ടിട്ട് പോയി. നമുക്കത് ഒരാൾ സമ്മാനം തന്നതാണ്. കാരണം എന്റെ മക്കൾക്ക് ഉള്ള ഡ്രസ്സേ ഇടാൻ പറ്റുള്ളൂ. എന്റെ മക്കൾക്ക് നിക്കറൊന്നും ആരും വാങ്ങിത്തരണ്ട, അത്രയും ഗതികേടൊന്നും ഇല്ല കേട്ടാ. നിക്കർ വാങ്ങി തരേണ്ടുന്ന ഗതികേടോ അല്ലെങ്കിൽ അവർക്കൊരു ഉപ്പയില്ലാത്ത പദവി എടുക്കാനോ ആരും വരേണ്ട. വേറെ ഒന്നും കൊണ്ടല്ല പറയണ, ഇതൊക്കെ മാനത്തിന് ചോദ്യം ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. എന്റെ ഭർത്താവിനെ പബ്ലിക്കിൽ കൊണ്ടുവരണം, എന്തിന്? നിങ്ങൾക്ക് കെട്ടാനാ? എന്റെ ഭർത്താവായാലും ആരായാലും എന്തായാലും നിങ്ങൾക്ക് എന്താ? അവരെ കുട്ടികളെ ഞാൻ വളർത്തുന്നുണ്ട്. ഇത്രയും ദണ്ണമുള്ളവരടുത്ത് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ചെലവിന് മേടിച്ചാ എന്റെ ബാധ്യത കുറച്ച് കുറയുമല്ലോ, ചെലവിന് മേടിച്ചാ. നിന്നെ കൊണ്ടൊക്കെ നാക്കിന് ഉളുപ്പില്ലേ ഇത്രയും പബ്ലിക്കിൽ ഉപ്പയില്ലാത്ത മക്കളെ കുറിച്ചിട്ട് ഇത്രയും പറയാന്? ഒരു നിക്കർ ഇട്ടോണ്ട് നീ നിന്റെ തലയിലൊരു കോണാൻ പോലും ഇല്ലല്ല. എന്റെ ഭർത്താവിനെ നിനക്കെടുക്കാനാ? നിനക്ക് ഈ എടുത്തതൊന്നും പോരെ? നീ അങ്ങനെയല്ലേ നടക്കണത്? നീ എന്നെ വിറ്റ് തിന്നാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എല്ലാം കൂടെ ഒരു ഗ്യാങ് ആയിട്ട് എന്നെ അങ്ങ് എന്തൊരു ഇതാക്കി കളയോ, എന്തരാണ് എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയോ? ഭീഷണിയാ, അതേ കൊട്ടേഷനാ. അവരവര് തന്ന മക്കൾ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ പൊന്നുപോലെ തന്നെ നോക്കിയത്, പെറ്റ തള്ള ഞാനാണ്. മക്കൾ നിക്കറിട്ടുണ്ട് പോയനെ. 7 വയസ്സുള്ള കുട്ടി, 6 പൂർത്തിയായ 7 വയസ്സുള്ള കുട്ടി 3/4 ഇട്ടെന്ന് പറഞ്ഞ് ഉസ്താദ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കട്ടെ. എന്റെ മക്കൾക്കുള്ളതേ ഇട്ട് കൊടുക്കാൻ പറ്റും. ആരും നിക്കറും കിതാബൊന്നും എന്റെ മക്കൾക്ക് മേടിച്ചു കൊടുക്കണ്ട. അങ്ങനെ നമ്മളെ മദ്രസയിലൊരു നിയമമുണ്ട്. അങ്ങനെ പർദ്ദയോ ബാക്കി കാര്യങ്ങളോ ആർക്കും മേടിക്കാൻ നിവർത്തിയില്ലെങ്കിൽ ഉസ്താദ് കൊടുത്തോളൂ കേട്ടാ. നിങ്ങളാരും ഏറ്റു പിടിക്കണ്ട.
കിതാബിന് ലക്ഷക്കണക്കിന് വിലയൊന്നുമില്ല, 170 രൂപയുള്ളൂ. അതിനൊക്കെ ഉള്ള സാമ്പത്തികമുണ്ട്. അധികം പിച്ചക്കാരിയൊന്നും അല്ല കേട്ടാ. പറയുമ്പം കുറച്ച് മാന്യതയൊക്കെ വേണം എല്ലാത്തിനും. അവൻ ഡ്രസ്സിട്ട്, കുട്ടിയുടെ ഡ്രസ്സിട്ട് പോയേന്. കൊള്ളാല്ലേ നിങ്ങള്? നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയണോളൂ, നീ ഇസ്ലാമിന്റെ നിയമപ്രകാരമാണ് നടക്കണത്. എൻ്റെ കുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ എനിക്കറിയാം, അവന് ബുദ്ധിയായി തുടങ്ങുമ്പോൾ അവനറിയാം. നീ അല്ലല്ലോ അവനെ ജനിപ്പിച്ച ഉമ്മയല്ല അല്ലല്ലോ. നിന്റെ ഫോട്ടോ ഞാൻ പബ്ലിക്കിൽ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിനെ രംഗത്ത് കൊണ്ടുവന്നിട്ട് നിന്റെ അടുത്ത് ഇതാവൂല, കാരണം അദ്ദേഹം വേറൊരു ഫാമിലിയിൽ ജീവിക്കുകയാണ്. എൻ്റെ ഭർത്താവ് എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിന്റെ എന്നെങ്ങനെ വല്ലതും മേടിച്ചിട്ട് ഞാൻ എസ്റ്റേറ്റ് മേടിച്ചാ, അല്ലെങ്കിൽ വല്ല കാറും മേടിച്ചാ. ഇതൊക്കെ എനിക്ക് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. നിക്കറിൻ്റെ അളവ്, നിക്കറിൻ്റെ കണക്ക്. ചിലപ്പോൾ എൻ്റെ മോന് നാളെ നിങ്ങൾക്കൊന്നും ഈ അവസ്ഥ വരാതിരിക്കട്ട്, അള്ളാഹു കാക്കട്ടെ, ആരെ മുമ്പ് കൈ നീട്ടാനുള്ള അവസ്ഥ വരാതിരിക്കട്ട്. ഈ പണത്തിൻ്റെ ഈ പുട്ടിയിട്ട് നടക്കണതിൻ്റെ അഹങ്കാരം ഉണ്ടല്ലേ, അതൊക്കെ ആറടി മണ്ണിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ഒരു റൂഹ് പോകുമ്പം സ്വന്തം ഇത്രയും മേക്കപ്പ് ചെയ്ത് നടക്കുന്ന ശരീരമില്ലേ, അന്യനാണ് മയ്യത്ത് കുളിപ്പിക്കണേന്ന് ഓർത്തോളണം. ചിലപ്പം നഖത്തി ഇട്ടേക്കണേ ക്യൂടെക്സ് വരെ ചിലപ്പം ഇളക്കാൻ പറ്റിയെന്ന് വരൂല. അപ്പം മയ്യത്ത് കുളിപ്പിക്കണവരിരുന്ന് പ്രാവും കേട്ടാ, ഇത്ര ഇവള് എന്തിന് ചെയ്തേന്ന്. ഞാനൊരാളിനെ മയ്യത്ത് കുളിപ്പിക്കുമ്പം നമുക്ക് ആ മയ്യത്ത് കുളി എളുപ്പമാവാൻ നമ്മളെപ്പോഴും നമ്മുടെ ശരീരം വൃത്തിയായിട്ട് നടക്കണം. അത് ലിപ്സ്റ്റിക്ക് ഇവിടെ ഇട്ടിട്ടല്ല, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഇവിടെ ചുമപ്പെഴുതിയിട്ടല്ല. ബാക്കി കാര്യം ഞാൻ ഈ ക്യാമറ മാത്രമേ ഇങ്ങനെ ഉപയോഗിക്കുന്നുള്ളൂ. അത് ചിലപ്പോൾ ഷോർട്സിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഞാനിനി ഏത് കോലത്തിൽ നടന്നാലും നിങ്ങൾക്ക് എന്താണ്? എൻ്റെ റബ്ബല്ലേ എനിക്ക് തന്നത്. കൊച്ചു നിക്കറിട്ടതിന് കുറ്റം, ഭർത്താവിനെ രംഗത്ത് കൊണ്ടുവരണം. ഒരൊറ്റ കാര്യം ഓർത്തു, അവരൊക്കെ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങൾക്ക് എന്താണ്? ഞാനൊരൊറ്റ കാര്യം സങ്കടം കൊണ്ടിട്ട് ചോദിക്കുകയാണ്, നീയൊക്കെ തിന്നുന്നതും ചോറ് തന്നെ. പിന്നെ പിച്ചക്കാരി, ഞാൻ പിച്ചക്കാരി തന്നെയാണ്. ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പിച്ചക്കാരി തന്നെയാണ്. പക്ഷെ ഞാൻ അഭിമാനത്തോടു കൂടി പറയും, ഞാൻ നോക്കണേ എൻ്റെ മക്കളെ, ഞാനാണ് നോക്കണേ എൻ്റെ മക്കളെ എന്ന്. ആരെയൊന്നും കട്ടുമോട്ടിച്ചും വഞ്ചിച്ചിട്ടല്ല, ആരെങ്കിലും സ്നേഹത്തോടുകൂടി സമ്മാനമായിട്ടൊക്കെ തരുമ്പോഴത്തേക്ക് അൽഹംദുലില്ലാ എല്ലാവരും സ്വീകരിക്കും. ഒരാൾക്കൊരു സമ്മാനമൊക്കെ കിട്ടണം. ചിലപ്പോൾ ഉള്ളവനായിരിക്കും ഇല്ലാത്തവന് കൊടുക്കുന്ന. കുറേ പേര് എന്നെ മുതലെടുക്കാൻ വേണ്ടി മാത്രം നടക്കുന്നുണ്ട് റീച്ചിന് വേണ്ടി. നിനക്കൊക്കെ ചാനൽ റീച്ച് ആവണില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, നിന്റെയൊക്കെ വീട്ടിലുള്ള എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്. എനിക്ക് ആരെ ഇതിനകത്ത് പേഴ്സണലി അറിയില്ല, ഞാൻ ആർക്ക് കമൻ്റ് ഇടാൻ പോണില്ല, എനിക്കതിന് നേരെയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്യണില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കൊച്ചിൻ്റെ നിക്കറിൻ്റെ കാര്യം എന്നാൽ ഞാൻ അവളെ ഒന്ന് ചെക്ക് ചെയ്ത്, അവൾക്ക് നിക്കറുമില്ല കോണാനുമില്ല.
ഇതൊക്കെ പറയണതിനൊരു ഇതുണ്ട്. എല്ലാ മക്കൾക്കും ഇതേ അവസ്ഥയാണ്. ആരെയും ഒന്നും ചോദിക്കാൻ ഇല്ലാത്തവരെ നെഞ്ചത്ത് താണ്ടവാടിയ ആർക്കും ഒന്നുമില്ല. ഭീഷണി, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യോടി, നിന്നെ ഞാൻ എങ്ങനെ ചെയ്യും, ഒരു ചുക്കും ചെയ്യൂല. എൻ്റെ ഫോൺ കോളിൽ വന്ന ഒക്കെ ഭീഷണികളൊക്കെ ഉണ്ടല്ലേ, ഞാൻ കുറേയൊക്കെ ഞാൻ കേട്ടില്ല എന്ന് നടിക്കണുണ്ട്. നിൻ്റെയൊക്കെ കമൻറ്റുകൾ വെല്ലുവിളിക്കണ, നീ കണ്ണൂരും കാസർഗോഡും മലപ്പുറത്തും തൃശ്ശൂരും ഇരുന്നിട്ട് എന്നെ വെല്ലുവിളിക്കാൻ നീയൊക്കെ ഒരു ടീമായിട്ട് ഇറങ്ങി. നീയൊക്കെ എന്നാണ് പൊട്ടിമുളച്ച്? ഞാൻ ഒരു വർഷമായി യൂട്യൂബ് ചാനലിൽ വന്നിട്ട്. ഞാൻ ചിലപ്പോൾ ജോലി ചെയ്യും, ചിലപ്പം ചെയ്യൂല. ചിലപ്പം എൻ്റെ മക്കൾക്കുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കും, ചിലപ്പോൾ കീറിയതായിരിക്കും. ഞാനൊക്കെ കീറിയതിൽ നിന്ന് തന്നെയാണ് വന്നത്. എന്നാലും നാണം മറച്ചുകൊണ്ട് തന്നെയല്ലേ എൻ്റെ മക്കൾ നടക്കുന്ന, അതായത് അവിടെ ഇവിടെ കീറിയതും കാണിച്ചോണ്ടല്ലല്ലോ നടക്കണ. ഒത്തിരിയൊക്കെ അറപ്പ് തോന്നുക ഇന്നത്തെ ഈ 2025 സമൂഹത്തോട്. കാരണം നീയൊക്കെ പബ്ലിക്കിൽ ഇതെല്ലാം കാണുന്നോണ്ടാണ്, ഡെയിലി മേക്കപ്പിനൊക്കെ പോയിട്ട് ഇത് കാണുന്നോണ്ടാണ് നീയൊക്കെ, നിനക്കൊക്കെ എഴുതി പിടിപ്പിക്കാൻ പാടാണ്. പക്ഷേ ആ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന ഞാൻ കിടന്ന് പെടുന്ന പാടേ എനിക്കും പടച്ചോനിക്കും അറിയാം കേട്ടാ. നമ്മൾ പിച്ചക്കാർ തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്, എല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഒരു സമയം പറയും എൻ്റെ ബാങ്കിൽ ലക്ഷക്കണക്കിനുണ്ട്, ഇത് കഴിയുമ്പോൾ പറയും ഞാൻ പിച്ചക്കാരിയാണെന്ന്. എന്തോ ആവട്ടെ, നിങ്ങൾ ആരും എനിക്കൊരു ഭാവി ഒപ്പിച്ച് തരണ്ട, എനിക്കും എൻ്റെ മക്കൾക്കും. സഹിക്കാൻ പറ്റാത്തോണ്ട് പറയാണ്, വയ്യ. അത്ര ഒരു പെണ്ണിന് ചെയ്യുന്ന ഞാൻ എൻ്റെ ഖബറിലത്തേക്ക് എല്ലാം എന്നെ കൊണ്ടൊക്കും പോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങളായിട്ട് എനിക്ക് ഖബറിൻ്റെ ഇത് എന്തിനാണ് ഇതാക്കി കൂട്ടി തരണ്ട, നന്മ കൂട്ടി തരണ്ട. ഞാനും നിങ്ങളും ഒക്കെ മരിക്കും, ഖബറിൽ കൊണ്ട് വെക്കും. ആ ഒരു ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ നടക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും പറയാൻ വയ്യ. കാരണം കുറേ ആയി സമൂഹത്തിട്ട് പിച്ച് ചീന്തുന്നു സമൂഹം. ഇതിന് ഭേദം ഒരു കാര്യം ചെയ്, അവിടെ നിന്ന് വന്നിട്ടങ്ങ് കൊന്നു കളഞ്ഞു, എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.